ആ കുഞ്ഞിന്റെ കാലുകളിൽ അവൾ ഒറ്റ നുള്ളലായിരുന്നു. പക്ഷേ ആ നുള്ളലിൽ രക്ഷപ്പെട്ടത് അവളുടെ ജീവിതവും അതുപോലെ തന്നെ ആ നുള്ളൽ ഇല്ലാതാക്കിയത് അവളുടെ മാതാപിതാക്കളുടെ കണ്ണീരുമാണ്. കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്ന വാർത്തകൾ പലപ്പോഴായി നമ്മൾ കേൾക്കാറുള്ളതാണ്. ഇന്ത്യയിലെ കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ 2020-ന് ശേഷം ഏകദേശം 3 ലക്ഷത്തിലധികം കുട്ടികളെയാണ് കാണാതായിട്ടുള്ളത്. അതിൽ 36,000-ത്തിലധികം കുട്ടികൾ ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. ഇവിടെ ഇത്തരത്തിലുള്ള ഒരു തട്ടിക്കൊണ്ടുപോകൽ ശ്രമം പരാജയപ്പെട്ടത് ഒരു ധീരയായ പെൺകുട്ടിയുടെ സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ്. ഡൽഹിയിലാണ് സംഭവം നടക്കുന്നത്. ഡൽഹി സ്വദേശിനിയായ മേഘ എന്ന പെൺകുട്ടിയാണ് ഒരു പിഞ്ചു കുഞ്ഞിനെ രക്ഷിച്ച് മാതൃകയായത്. യുവതി തന്നെയാണ് ഈ സംഭവം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. സാധാരണത്തെ പോലെ ഓഫീസിലേക്ക് പോയ മേഘ അന്ന് പനിയുടെ ലക്ഷണങ്ങൾ കണ്ടതോടെ ഉച്ചയ്ക്ക് ശേഷം ലീവെടുത്ത് വീട്ടിലേക്ക് പോരുകയായിരുന്നു. ബസ്സിൽ വല്ലാത്ത തിരക്കായതുകൊണ്ട് തന്നെ ഡ്രൈവർ സീറ്റിനടുത്തായി മേഘ നിൽക്കുകയായിരുന്നു. ഇതിനിടയിലാണ് താൻ നിൽക്കുന്നതിന് തൊട്ടടുത്തായി ഒരു സ്ത്രീ കുഞ്ഞിനെയും എടുത്ത് ഇരിക്കുന്നതായി ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇവരുടെ മടിയിൽ കിടന്ന ആ കുഞ്ഞ് നല്ല ഉറക്കത്തിലുമായിരുന്നു. വളരെ മുഷിഞ്ഞ വസ്ത്രമായിരുന്നു ആ സ്ത്രീ ധരിച്ചിരുന്നത്. ആദ്യമൊന്നും യുവതി ഇത് കാര്യമായി ശ്രദ്ധിച്ചില്ല. പിന്നീട് യാത്രക്കിടെ ആ കുഞ്ഞിനെ ശ്രദ്ധിച്ചപ്പോഴാണ് മൊത്തത്തിൽ ഒരു പൊരുത്തക്കേട് തോന്നുന്നത്. കുഞ്ഞും ആ സ്ത്രീയുമായി യാതൊരുവിധ ബന്ധവുമില്ല. വെളുത്ത സുന്ദരിയായ ഒരു പെൺകുട്ടി. ആ കുഞ്ഞിനെ കണ്ടാൽ തന്നെ നല്ല ഒരു സാമ്പത്തിക സ്ഥിതിയിലുള്ള കുഞ്ഞാണെന്ന് പറയും. പക്ഷേ വെറുതെ ഒരു സംശയത്തിന്റെ പുറത്ത് ഒരാളെ ചോദ്യം ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് കരുതി മേഘ ആദ്യമൊന്നും പ്രതികരിച്ചില്ല. പക്ഷേ തന്റെ മനസ്സിലുള്ളത് ഇനി അഥവാ സത്യമാണെങ്കിലോ എന്ന ഭയം കൊണ്ട് ഇത് മനസ്സിൽ നിന്ന് പോകുന്നുമില്ല. ഒടുവിൽ മേഘ ആ സ്ത്രീയോട് ചോദിച്ചു, ഈ കുട്ടി ആരുടേതാണെന്ന്. ചോദ്യം കേട്ട് ആദ്യമൊന്ന് പതറിയ ശേഷം അവർ പറഞ്ഞു, ഇത് എന്റെ മകളുടെ കുട്ടിയാണെന്ന്. മകൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ പുറകിലുണ്ട് എന്ന് പറയുകയും ചെയ്തു. ബസ്സിൽ സാമാന്യം നല്ല തിരക്കായതുകൊണ്ട് തന്നെ പുറകിലേക്ക് കാണുന്നുണ്ടായിരുന്നില്ല. അവരുടെ മറുപടിയിൽ പന്തികേട് തോന്നിയ മേഘയ്ക്ക് സംശയം ഫലപ്പെടുകയാണ് ചെയ്തത്. ഇതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ ബുദ്ധിമുട്ടിലായ മേഘയ്ക്ക് പെട്ടെന്ന് ഒരു ബുദ്ധി തോന്നുകയായിരുന്നു. തുടർന്ന് ആ നാടോടി സ്ത്രീ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന സമയത്ത് മേഘ മെല്ലെ ആ കുഞ്ഞിന്റെ കാലിലൊരു നുള്ളു കൊടുക്കുകയായിരുന്നു. എന്നാൽ കുഞ്ഞിന് യാതൊരുവിധ അനക്കവും ഉണ്ടായിരുന്നില്ല. തുടർന്ന് പലതവണ മേഘ കുഞ്ഞിനെ നുള്ളി നോക്കിയിട്ടും ഒരു പ്രതികരണവും ഉണ്ടായില്ല. ഇതോടെ കുഞ്ഞിനെ മരുന്ന് കൊടുത്ത് മയക്കി കിടത്തിയതാകാമെന്ന സംശയം ഫലപ്പെട്ടതോടെ ഉടൻ തന്നെ മേഘ ഈ വിവരം ഡ്രൈവറോടും പിന്നാലെ കണ്ടക്ടറോടും അറിയിക്കുകയായിരുന്നു. തുടർന്ന് കണ്ടക്ടർ ഇവരെ ചോദ്യം ചെയ്തതോടുകൂടി ആ സ്ത്രീ ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ ബസ്സിലെ യാത്രക്കാർ ഇവരെ തടഞ്ഞു നിർത്തുകയും പിന്നാലെ പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് പോലീസ് എത്തി രണ്ടുപേരെയും കൊണ്ടുപോവുകയും ചെയ്തു. പോലീസിന്റെ വിശദമായ അന്വേഷണത്തിലാണ് ഒടുവിൽ സത്യം പുറത്തുവരുന്നത്. ഡൽഹിയിലെ ഗുർഗാവോൺ സ്വദേശിയാണ് ആ കുഞ്ഞ്. ഈ കുഞ്ഞിന്റെ വീട്ടിൽ കുറച്ചുകാലം സ്ത്രീ ജോലിക്ക് നിന്നിരുന്നു. അവിടെ നിന്നും കുഞ്ഞിനെ ഇവർ തട്ടിക്കൊണ്ടു പോവുകയുമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇവിടെ മേഘയുടെ കൃത്യമായ ഇടപെടൽ കൊണ്ട് രക്ഷപ്പെട്ടത് ആ കുഞ്ഞിന്റെ ജീവനാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.